അല്ലാഹു തആല സത്യവിശ്വാസികളോട് സൂറത്തുൽ മാഇദയിലൂടെ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ട് നമ്മൾക്കതിനെ ഗണിക്കാം. നമ്മളേറെ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമായിട്ട് നമ്മൾക്കതിനെ പഠിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിൻ്റെയും അർത്ഥമെന്ന് പറയുന്നത്, സാരമെന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യവുമായി ബന്ധപ്പെട്ടാണ്. അല്ലാഹു തആല സൂറത്തുൽ മാഇദയിലൂടെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നമ്മൾക്ക് സുപരിചിതമായ വാക്കുകളാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് അള്ളാഹു തആല പറയാൻ വബ്തഊ ഇലൈഹിൽ വസീല, വബ്തഊ ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിന്റെ സാമീപ്യം നേടാനുള്ള കാര്യം കാര്യങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുക എന്നാണ്. അതിനുള്ള വഴികളെ നിങ്ങൾ കണ്ടെത്തുക എന്നാണ്. ഞാനും നിങ്ങളും ഇന്ന് പള്ളിയിലേക്ക് വന്നതും ഇന്ന് രാവിലെ ജോലി ഉണ്ടായിട്ടും അതിൻ്റെ സമയക്രമമെല്ലാം മാറ്റി ജുമാ ദിവസം കൃത്യമായി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പള്ളിയിലേക്ക് എത്തിയതുമെല്ലാം അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കാനാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാനാണ്. ആ ഇഷ്ടം നേടാനുള്ള വഴികളെ നിങ്ങൾ കൃത്യമായി നേടിയെടുക്കണമെന്ന് അള്ളാഹു തആല സൂറത്തുൽ മാഇദയിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്താൻ. ആമുഖമായി ഇത് തന്നെ സൂചിപ്പിക്കാനുള്ള കാരണം, അതിനുള്ള നല്ലൊരു വഴി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. അപ്പം അതുകൊണ്ടാണ് ആമുഖമായിട്ട് ആ ആയത്ത് ആയത്തിലൂടെ തന്നെ തുടങ്ങാനുള്ള കാരണം. പണ്ഡിതന്മാർ പറഞ്ഞു, അല്ലാമ ഇബ്നുൽ കസീർ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, പണ്ഡിതന്മാർ ഇജ്മാ ചെയ്ത ഒരു വിഷയമുണ്ട്. എന്താണ് അള്ളാഹു സാമീപ്യം നേടാൻ വഴികൾ കണ്ടെത്തണമെന്ന് പറഞ്ഞു. ആ വഴികൾ എന്താണ് എന്ന് പണ്ഡിതന്മാര് ഏകോപിപ്പിച്ചൊരു അഭിപ്രായമുണ്ട്. അൽ ഈമാനു വൽ അമലു സ്വാലിഹ് എന്നാണ്. ഒന്ന് ഈമാനാണ്, യഥാർത്ഥ വിശ്വാസമാണ്, കളങ്കമില്ലാത്ത വിശ്വാസമാണ്. മറ്റൊന്ന് വൽ അമലു സ്വാലിഹ്, നല്ല സൽക്കർമ്മങ്ങളാണ്. അമലുകൾ മാത്രമല്ല, അമലു സ്വാലിഹുകളാണ്, സൽക്കർമ്മങ്ങൾ മാത്രമാണ്. ഇവിടെയാണ് മറ്റൊരായത്തിൽ അള്ളാഹു തആല ഇതിന്റെ ഒരു വിശദീകരണം എന്നോളം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരായത്തുണ്ട് സൂറത്തു സബയിൽ. വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫാ. അള്ളാഹു തആല പറയാൻ, നിങ്ങളുടെ സ്വത്താകട്ടെ നിങ്ങളുടെ മക്കളാകട്ടെ നമ്മുടെ അടുക്കൽ സാമീപ്യ സ്ഥാനം ലഭിക്കുന്ന ഒന്നല്ല. അള്ളാഹു തആല പറയാൻ, നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ സമ്പത്താണ്, മറ്റൊന്ന് നമ്മുടെ മക്കളാണ്. നേരിട്ട് ഖുർആൻ അള്ളാഹു തആല പറയാൻ, അതൊന്നും എന്നിലേക്ക് നിങ്ങൾക്ക് അടുക്കാനുള്ള ഒരു മാർഗമേ അല്ല, തീർച്ചയായും അത് നിങ്ങൾക്ക് അതിന് ഉപകാരപ്പെടുകയേ ഇല്ല. എന്നിട്ട് പറഞ്ഞു, ഇല്ലാ മൻ ആമന വഅമില ആരൊഴികെ? അമലു സ്വാലിഹാത്തുകൾ ചെയ്ത ആളുകൾ ഒഴികെ. അപ്പൊ സൂചിപ്പിക്കുമ്പോൾ ചില ആളുകൾക്കൊരു സംശയം വരാം, എങ്ങനെ മക്കളെ കൊണ്ട് സ്വർഗം നേടാമെന്ന ആയത്തില്ലേ? ഉണ്ട്. സമ്പത്ത് കൊണ്ട് സ്വർഗത്തിലെ ദറജ വർദ്ധിപ്പിക്കാമെന്ന ഹദീസുകളില്ലേ? ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഇതെല്ലാം ഉണ്ടായിട്ടും അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് മാറാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആ പറഞ്ഞ ആളുകളെ കുറിച്ചാണ് നിങ്ങൾക്കൊന്നും ഉപകാരപ്പെടുകയേയില്ല നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും. നമ്മുടെ മക്കളെ കൊണ്ട് അമല് സ്വാലിഹാത്തുകൾ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കും, സൂചിപ്പിക്കേണ്ടതില്ല, നമ്മൾക്കറിയുന്ന ആളുകളാണ്. നമ്മുടെ സമ്പത്ത് കൊണ്ട് അധികമായി സ്വതക്കകൾ നൽകി അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ നമ്മൾക്ക് സാധിക്കും. ഇതൊന്നും ചെയ്യാത്ത ആളുകളെ കുറിച്ചാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ സ്വത്തൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ഒരു സമയമുണ്ട്, അതൊന്നും എൻ്റെ ഇഷ്ടം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്ത ഒന്നായിട്ട് നിങ്ങൾക്ക് മാറുമെന്നാണ്. നമ്മൾക്കറിയാലോ, സൂറത്തുൽ ഹാഖയിലെ ഒരു ആയത്തുണ്ട്, രണ്ടായത്തുകളുണ്ട്. വമാ അഗ്നാ അന്നീ മാലിയ. നാളെ ഒരു വിഭാഗം ആളുകളുടെ കയ്യിൽ ഇടത് കൈകളിലേക്ക് ഗ്രന്ഥം ലഭിക്കുന്ന ആളുകളുണ്ട്. ഞാനും നിങ്ങളും പള്ളിയിലേക്ക് വന്നതും ഞാനും നിങ്ങളും നമസ്കരിക്കാൻ തയ്യാറാകുന്നതും ഞാനും നിങ്ങളും സക്കാത്തിന് സക്കാത്ത് കൃത്യമായി ക്രോഡീകരിച്ച ആളുകൾക്ക് നൽകുന്നതും ഞാനും നിങ്ങളും ഇനി വരുന്ന ഉളൂഹിയ്യത്തിന് പണം നൽകിയതുമെല്ലാം കൃത്യമായി അള്ളാഹുവിന്റെ സ്വർഗം നേടാനാണ്. ആ സ്വർഗം നേടുന്നതിന് മുമ്പ് അള്ളാഹു നമ്മളുടെ കണക്കുകളെല്ലാം രേഖപ്പെടുത്തിയൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം നമ്മുടെ കൈകളിലേക്ക് നൽകും. ആ നൽകുന്ന സമയത്ത് വലത് കൈകളിലേക്ക് ഗ്രന്ഥം വാങ്ങുന്ന ആളുകളുണ്ട്. അവർ പറയും, നോക്കൂ, എന്റെ ഗ്രന്ഥം വായിക്കൂ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സന്തോഷവാനാണ്, എനിക്ക് വിചാരമുണ്ടായിരുന്നു നാളെ ഒരു വിചാരണ ദിവസം വരാൻ വരാനുണ്ട്, ഞാൻ അതിൽ ബോധവാനായിരുന്നു എന്ന് കൃത്യമായി പറയും. സൂറത്ത് ഹാഖയിലെ പത്തൊൻപത് മുതലുള്ള ആയത്തുകൾ കൃത്യമായി ഇങ്ങോട്ട് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകും. അത് പറയാനുള്ള കാരണം പത്തൊൻപത് മുതലുള്ള ആയത്തുകൾ സൂറത്തു ഹാഖ നോട്ട് ചെയ്ത് വെക്കുക, അത് നമ്മുടെ മനസ്സിലുണ്ടാകണം, അത് വായിക്കുകയും വേണം. എന്നിട്ട് നമ്മൾ തീരുമാനിക്കുക, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ മക്കൾക്ക് നമ്മളിങ്ങനെ സമ്മാനം കൊടുത്തു, അതിൽ ചില ആളുകളുടെ മുഖം ഇങ്ങനെ വിവരണമായിട്ടുണ്ട്, അവർക്കൊരു സന്തോഷമില്ലാത്ത ചില ആളുകൾ. എന്താ കാരണം? ഒരു വിഭാഗം ആളുകൾക്ക് സമ്മാനമുണ്ട്, ഒരു വിഭാഗം ആളുകൾക്ക് സമ്മാനമില്ല. കാരണം എന്താ? എഴുതിയത് ഒരേ പരീക്ഷയാണ്, എന്നാൽ അവർക്ക് ലഭിച്ച സ്കോർ മാർക്ക് വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. ഒരാൾ വളരെ സന്തോഷത്തോടു കൂടി അവന്റെ മാർക്ക് ലിസ്റ്റ് ആളുകൾക്കിടയിലേക്ക് കൊടുന്ന് കാണിക്കുന്നു, മറ്റൊരു വിഭാഗം ആളുകൾ അത് കാണിക്കാതെ പിറകിലേക്ക് മറച്ചു വെക്കുന്നു. എന്നിട്ട് നാട്ടിലെ ആളുകളുടെ മുഖം തിരിഞ്ഞ് നടക്കുന്നു, കാണിക്കുന്നില്ല. എന്താ കാരണം? നാണക്കേടാണ് എന്ന് അവന്റെ മനസ്സിനെ ആരോ പറഞ്ഞു പഠിപ്പിച്ചത് കൊണ്ടാണ്. എന്നാലും അവർക്കിനിയും അവസരങ്ങളുണ്ട്. എന്നാൽ ഇഹലോകത്ത് ജീവിക്കുന്ന ഞാനും നിങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. നമ്മളൊരു പരീക്ഷണത്തിലാണ്, ഒരു പരീക്ഷാ ഹാളിലാണ്. ഈ കാണുന്ന കാരക്കോട് പള്ളി, ഈ പള്ളിയുടെ ഉള്ളിലിരിക്കുന്ന നമ്മളും പരീക്ഷണത്തിലാണ്. ഇന്നൊരു ദിവസം നല്ല ചൂടുണ്ട് എന്ന് വിചാരിക്കുക, പള്ളിയുടെ ഉള്ളിലിരുന്നിട്ട് നമ്മളിങ്ങനെ ഉരുകാൻ, എന്താ ചൂട്, എ സി ഒക്കെ വെച്ചിട്ടുണ്ട്, എന്താ ചൂട്, ഫാനൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ചൂടാണ്. അതിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നിൽക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ തോറ്റ ആളുകളാണ് നമ്മൾ. ഈ ബിൽഡിങ്ങോ ഈ എ സിയോ ഈ ഫാനോ ഒന്നുമല്ല നമ്മുടെ കാര്യം. നമ്മളുടെ കാര്യം എന്താ? ഈ ഖുതുബ കേൾക്കുക, അള്ളാഹുവിൽ ഇബാദത്ത് അർപ്പിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യുക. അത് ചെയ്യുന്നതോടൊപ്പം അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കും. സൂചിപ്പിച്ചത്, നാളെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഇടത് കൈകളിലേക്ക് ഗ്രന്ഥം വാങ്ങുന്ന ആളുകൾ പറയുന്ന മാ അഗ്നാ അന്നീ മാലിയ, മാ അഗ്നാ അന്നീ മാലിയ. ഒരു പക്ഷേ ഞാനും നിങ്ങളും അള്ളാഹുവിനോട് ഏറ്റു പറയുന്നൊരു സംഗതിയാകാം. പറയുമെന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു ഖുർആനിൽ പറയാനുള്ള കാരണം. അങ്ങനെ പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാ ഉൾപ്പെടാതിരിക്കട്ടെ. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. മാ അഗ്നാ അന്നീ മാലിയ, എന്താ അതിന്റെ അർത്ഥം? എനിക്കെന്റെ ധനമൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല, എന്റെ സമ്പത്തൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല ഒരു വിഭാഗം ആളുകൾ പറയുമെന്നാണ്. ഹലക അന്നി സുൽത്താനിയ, എനിക്കെന്റെ അധികാരമൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല. എവിടെ? പരലോകത്ത്. എനിക്കെന്റെ സ്വാധീന ശക്തിയൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല. എവിടെ? പരലോകത്ത്. സഹോദരന്മാരെ, ഞാനും നിങ്ങളും ഒരു പക്ഷേ അള്ളാഹുവിന്റെ മുൻപിൽ അല്ലെങ്കിൽ പരലോകത്ത് നമ്മളിങ്ങനെ പറയുന്ന അവസ്ഥകളൊന്ന് ആലോചിക്കണം. നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾക്കൊരു ചിന്തയുണ്ടായിട്ടുണ്ടോ? നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾക്കൊരു ചിന്ത ഉണ്ടായിട്ടുണ്ടോ? ഏത് രൂപത്തിലാണ് ഞാൻ മരിക്കേണ്ടത് എന്ന് നമ്മൾ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? അത് തീരുമാനിക്കേണ്ടുന്ന സമയമാണിപ്പോ. അത് തീരുമാനിക്കേണ്ടുന്ന സമയമാണിപ്പോ. നമ്മൾ വർഷങ്ങൾക്കപ്പുറത്തേക്കുള്ള പണമുണ്ടാക്കലും നമ്മുടെ മക്കളുടെ ഭാവി നോക്കലുമാണ് നമ്മൾക്ക് പ്രധാനം. അവിടെയാണ് സൂറത്തുൽ കഹ്ഫിൽ, സൂറത്തുൽ കഹ്ഫിലെ മുപ്പത്തിയാറാമത്തെ വചനം. ഇന്നിവിടെ ഇരുന്ന സമയത്ത് നമ്മളിൽ പല ആളുകളും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഖുർആനിൽ ആ പേജ് ഇങ്ങനെ മറിച്ച് ആ സൂറത്തെടുത്ത് ഈ ആയത്ത് മോദിയ ആളുകൾ ഉണ്ടാകാം. അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് വഖൈറുൻ ഇൻദ റബ്ബിക സവാബ വഖൈറുൻ അമല. ആയത്തിൽ ഇങ്ങനെ പറയണത്, നിങ്ങളുടെ ധനം, നിങ്ങളുടെ മക്കൾ, അതെല്ലാം ഇഹലോകത്തിന്റെ വെറും അലങ്കാരങ്ങൾ മാത്രമാണ്. ഇത് ഖുർആൻ പറയുന്ന വാക്കാണ്. അത് വെറും അലങ്കാരങ്ങൾ മാത്രമാണ്. എന്നിട്ട് പറയുന്നു വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. എന്താണ് നിങ്ങൾക്ക് നിലനിൽക്കുന്ന കാര്യം? എന്താണ് നിങ്ങൾക്ക് ബാക്കിയാവുന്ന കാര്യം? എന്താണ് അതെന്ന് പറഞ്ഞാൽ സ്വാലിഹാത്തുകളാണ്, നല്ല സൽക്കർമ്മങ്ങൾ മാത്രമാണ്. ഖൈറുൻ ഇൻദ റബ്ബിക സവാബ വ ഖൈറുൻ അമല. അതാണ് അള്ളാഹുവിനടുക്കൽ നിന്ന് നല്ല പ്രതിഫലം ലഭിക്കുന്നതും നല്ല പ്രതീക്ഷയുള്ളതും അത് തന്നെയാണ് എന്ന് ഖുർആനിൽ കൃത്യമായി അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളായ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വബ്തഉ ഇലൈഹിൽ വസീല, അള്ളാഹുവിന്റെ സാമീപ്യം നേടാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഓരോ ദിവസവും രാവിലെ നമ്മൾ കാണുന്നുണ്ട് എങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം, നിങ്ങൾക്ക് ഉറക്കത്തെക്കാൾ നമസ്കാരമാണ് ഉത്തമമെന്ന് നമ്മുടെ പള്ളിയിൽ നിന്ന് ആ മിനാരത്തിൽ വെച്ച ആ ഒരു സ്പീക്കറിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ഒരു ദിവസം കൂടി അള്ളാഹു താല അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടി അള്ളാഹു താല എനിക്ക് നൽകിയിട്ടുണ്ട്, ആ സമയമാണിപ്പോൾ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാനുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തണം. ഓരോ ദിവസവും ഓരോ മാസവും ഓരോ മണിക്കൂറുകളും എത്രയാണോ നമ്മൾ ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് നൽകിയ ആയുസ്, ആ ആയുസ്സിലെല്ലാം നമ്മൾ അന്വേഷിക്കണം, എന്താണ് അള്ളാഹു എന്നെ ഇഷ്ടപ്പെടാൻ ഞാൻ ചെയ്യേണ്ടത്, എന്താണ് അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ ഞാൻ ചെയ്യേണ്ടത്. നമ്മൾക്കറിയാലോ, ഇസ്ലാമിൽ ചില ചില ദിവസങ്ങൾ പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചില മാസങ്ങൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ചില വർഷങ്ങൾ അല്ലെങ്കിൽ ചില സമയങ്ങൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. രാത്രിയിലെ അന്ത്യയാമങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞ സമയമാണ്. ചില മാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റമദാൻ മാസം, മുഹറം മാസം എടുത്തു പറഞ്ഞ മാസങ്ങളാണ്. അതിലെ ചില നോമ്പുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾക്ക് അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കാൻ പറ്റുന്നൊരു മാസമാണ് ദുൽഹിജ്ജ മാസം. ദുൽഹിജ്ജ മാസത്തെ ഒരു പെരുന്നാളോടുകൂടി, ഒരു പെരുന്നാൾ വരുന്നൊരു മാസം അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യുന്നൊരു മാസം എന്ന് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രത്തോളം നിസാരമാക്കി കാണുന്ന ചില ആളുകളുണ്ട്. ദുൽഹിജ്ജ മാസം എന്ന് പറഞ്ഞാൽ അത് ഹജ്ജിന്റെ മാസമാണ്. ശരിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഹജ്ജാണ്. ഹജ്ജ് ചെയ്യാൻ എല്ലാ ആളുകൾക്കും അവസരം ലഭിക്കണമെന്നില്ല. ഇന്ന് അഞ്ചോ ആറോ ഏഴോ ലക്ഷം രൂപ വേണം ഹജ്ജ് ചെയ്യാൻ. നമ്മുടെ നാട്ടിൽ നിന്ന് ആ പ്രദേശത്ത് പോയി ആ രാജ്യത്തിലേക്ക് പോയി ഹജ്ജ് ചെയ്യണമെങ്കിൽ ഏഴ് ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. പല ആളുകൾക്കും സാധ്യമല്ല. ഇവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും കുടുംബക്കാരും അവിടെ ഉണ്ട്, ഹജ്ജ് ചെയ്യാൻ പോയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹജ്ജ് ചെയ്തു വരുന്ന ആളുകൾക്ക് അതിൻ്റെതായ പ്രതിഫലമുണ്ട്. അറഫയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അതിൻ്റെതായ പ്രതിഫലമുണ്ട്. ബലിപെരുന്നാൾ ദിവസം പെരുന്നാൾ ആഘോഷിക്കുന്ന ആളുകൾക്ക് അതിൻ്റെതായ പ്രതിഫലമുണ്ട്. എന്നാൽ കൃത്യമായിക്കൊണ്ട് അല്ലാഹു തആല പറയുന്നു, വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്ത് രാത്രികളെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, അത് തന്നെയാണ് സത്യം. ഏതാണ് ആ പത്ത് രാത്രികൾ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അവൻ രേഖപ്പെടുത്തിയ, അവൻ സത്യം ചെയ്തു പറഞ്ഞ ആ പത്ത് രാത്രികൾ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളാണ് എന്നാണ്. അഭിപ്രായ വ്യത്യാസമുള്ള ഒരു ആയത്താണ്. അതായത് മുഹറം മാസമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ ഏകോപിപ്പിച്ച് നിൽക്കുന്നത് അത് ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസങ്ങളാണ് എന്നാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, വബ്തഉ ഇലൈഹിൽ വസീല, അതാണ് നമ്മുടെ വിഷയം. വബ്തഉ ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് സാമീപ്യം നേടാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം നേടാനുള്ള വഴി അതെന്താണ് എന്നാണ്. ആ വഴി എന്താണ് എന്നാണ്. ആ വഴിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിന് പറ്റിയ സമയമെന്ന് പറഞ്ഞാൽ ഇനി വരുന്ന ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാം, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹ് വലാ അഗ്ലമ അജ്റ മിൻ ഖൈരിൻ യഅമലുഹു ഫീ അശരിൽ അദ്ഹ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടമുള്ളത്, ഏറ്റവും പരിശുദ്ധമാക്കിയ കുറച്ച് ദിവസങ്ങൾ, ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ മിൻ ഖൈരിൻ, എന്തെങ്കിലും ഒരു നന്മ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, മിസ്ഖാല ദർറത്തുള്ള അല്ലെങ്കിൽ അത്രയും ചെറിയ സംഗതികളാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്, ഏറ്റവും പരിശുദ്ധമായതാണ്, ഏറ്റവും പ്രതിഫലം ലഭിക്കുന്നതാണ്. ഏത് മാസം ചെയ്താൽ? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങൾ നമ്മൾ ചെയ്താൽ. മറ്റൊരു ഹദീസിൽ കാണാം, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം യഗ്നിൽ അയ്യാമുൽ അശർ. ഈ പത്ത് ദിവസത്തിലെ അമലു സ്വാലിഹാത്തുകളാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ കഴിയുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ കഴിയുന്ന കാര്യങ്ങളെന്ന് ചോദി പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം പറഞ്ഞു കൊടുക്കാൻ, ഈ കാര്യം പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ റസൂല് പറഞ്ഞത് എന്താ? ഏറ്റവും നല്ല കർമ്മമായി അള്ളാഹു രേഖപ്പെടുത്തുന്നത് ഈ പത്ത് ദിവസങ്ങളിലാണെന്നാണ്. ഈ പത്ത് ദിവസങ്ങളിൽ, ഇനി വരാൻ പോകുന്ന ദുൽഹിജ മാസത്തിലെ പത്ത് ദിവസങ്ങൾ, അറബി കൃത്യമായി അറിയുന്ന, അതിന്റെ അർത്ഥതലങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയ സ്വഹാബികൾ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനേക്കാൾ പ്രതിഫലമുണ്ട് എന്നാണോ? റസൂൽ അവർക്ക് നൽകിയ ഉത്തരം, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനേക്കാൾ പ്രതിഫലമുണ്ട് എന്നാണ്. തമാശ പറയില്ല. ബാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയുള്ള ജിഹാദ് ചെയ്ത ആളെ എന്ന് പറയുന്നുണ്ട്. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ. അവന്റെ ധനം, അവന്റെ ശരീരം, അവന്റെ എല്ലാം കൊണ്ടവൻ യുദ്ധക്കളത്തിലേക്ക് പോവാൻ, അവിടെ നിന്ന് ഷഹീദായി തിരിച്ചു വരുന്ന വരാത്തവനുണ്ടല്ലോ, ഷഹീദായി തിരിച്ചു വന്നൊരാ, ഷഹീദായി അവിടെ മരണമടഞ്ഞൊരാൾ, ഷഹീദായൊരു മനുഷ്യൻ അല്ലാതെ തിരിച്ചു വന്നൊരാളുണ്ടാവും. ആ തിരിച്ചു വന്നവനേക്കാൾ പ്രതിഫലം ഈ പത്ത് ദിവസം എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ ആ നന്മക്കുണ്ട് എന്നാണ്. നിസാരമായി കാണുന്നുണ്ട വിഷയമല്ല. കേവലം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില സംഗതികൾ എന്ന് പറഞ്ഞാൽ, ദുൽഹിജ മാസം എന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്യുന്ന മാസമാണ്, ഉളുഹിയത്തിന്റെ മാസമാണ്, മറ്റ് പ്രാധാന്യത്തോടു കൂടി കാണേണ്ടുന്ന മാസമാണ്. എന്നാൽ പല ആളുകളും ഈ പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ ബലിപെരുന്നാളിന് വേണ്ടി ഡ്രസ്സ് എടുക്കാനുള്ള ദിവസങ്ങളാക്കി മാറ്റാൻ, വസ്ത്രങ്ങൾ വാങ്ങാനുള്ള ദിവസങ്ങളാക്കി മാറ്റാൻ. സഹോദരന്മാരെ, എത്രത്തോളം പ്രാധാന്യമുണ്ട്. ഞാനും നിങ്ങളും ഇന്നിവിടെ ഇരിക്കുന്നത് ഫീ ജന്നത്തിൻ ആലിയ, അത്യുന്നതമായ ആ സ്വർഗം നേടാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ചോദിച്ചു, അല്ല അനു അനബ്ബിഉക്കും ബിഖൈരിൻ അഅമാലിക്കും വഅസ്കാ ഇൻദ മലാകീകും മുലാകീകും വഅർഫഇഹാ ഫീ ദറജാതികും വഖൈരിൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ ഫിദ്ദ വഖൈറുൽ ലക്കും മിൻ അൻ തലഖൗ ഉദുവക്കും ഫതളിരിബു അഅനാഖിഹിം വയളിരിബു അഅനാഖക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് പറയാൻ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? അള്ളാഹു ഏറ്റവും ഖൈറായി രേഖപ്പെടുത്തിയ, തൃപ്തിപ്പെടുത്തിയ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? സ്വർഗത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ദറജ നേടാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ ദറജയുള്ള ഒരു കാര്യം, ഇൻഫാഖി ദഹബി വൽ ഫിദ്ദ. നിങ്ങൾ സ്വർണമാണ് എങ്കിലും വെള്ളിയാണ് എങ്കിലും അത് ധാരാളമായി സ്വതക്ക ചെയ്ത് ലഭിക്കുന്ന കൂലിയേക്കാൾ കൂലി ലഭിക്കുന്ന, പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം. നിങ്ങൾക്ക് യുദ്ധക്കളത്തിൽ ഒരു ശത്രു നിങ്ങളുടെ മുൻപിൽ വന്ന് നിങ്ങളുടെ തലയും നിങ്ങൾ അവന്റെ തലയും വെട്ടി വീഴ്ത്തുന്നതിന്റെ പ്രതിഫലത്തേക്കാൾ വലിയൊരു പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് പറയാൻ. സ്വഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, എത്രയും വേഗം പറഞ്ഞു തരണം, ഞങ്ങൾക്ക് അറിയിച്ചു തരണം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ വാക്കിൽ നിർത്തി ആ വിഷയത്തിന്റെ അവസാനം. അതിന് നൽകിയ ഉത്തരം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സുപരിചിതമായൊരു ഉത്തരമാണ്. ദിക്റുല്ലാഹ്, ദിക്റുല്ലാഹിൽ അക്ബർ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരയാണ് സ്മരണയാണ് നമ്മൾക്ക് ആവശ്യമെന്നാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുന്ന ഹദീസുകൾ നമ്മൾ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹജ്ജിന്റെ മാസങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫഅക്സിറൂ ഫീഹിന്ന തഹ്ലീല വതക്ബീറ വതഹ്മീദ്, നിങ്ങൾ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വർദ്ധിപ്പിക്കണം, വത്തക്ബീർ അല്ലാഹു അക്ബർ എന്ന് നിങ്ങൾ വർദ്ധിപ്പിക്കണം, വത്തഹ്മീദ് അൽഹംദുലില്ലാഹ് വലില്ലാഹിൽ ഹംദ് എന്നുള്ള വാക്യങ്ങൾ, എന്നുള്ള സ്തുതിക്കുന്ന വാക്കുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ്. സഹോദരന്മാരെ, നിസാരമായി നമ്മുടെ നാവ് കൊണ്ട് നമ്മൾക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ കൊണ്ട് എന്താണ് നമ്മൾക്ക് ലഭിക്കുക? സ്വർഗത്തിൽ നല്ല ദറജയുണ്ട്, നമ്മൾ കൊടുക്കുന്ന സ്വതക്കകളേക്കാൾ പ്രതിഫലമുണ്ട്, നമ്മളൊരു യുദ്ധത്തിന് പോയി ഷഹീദായി ഷഹീദാകുന്നതിനേക്കാൾ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണമെങ്കിൽ ദിക്റുല്ലാഹിൽ അക്ബർ, ദിക്റുല്ലാഹിൽ അക്ബർ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ് ഏറ്റവും വലുത് എന്ന് പറയാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനു പറ്റിയ സമയം, അതിന് പറ്റിയ സമയം വബ്തഉ ഇലൈഹിൽ വസീല. അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കാൻ പറ്റിയ സമയം ഇനി വരാൻ പോകുന്ന ദുൽഹിജ്ജ മാസത്തിലെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളാണ്. നിസ്സാരമായി കാണേണ്ടുന്ന ഒന്നല്ല. അതിനുവേണ്ടി നമ്മൾ തയ്യാറാവുക. റമദാന് വേണ്ടി നമ്മൾ തയ്യാറായ ആളുകളാണ്. ഒരു മാസം മുമ്പേ നമ്മൾ തയ്യാറായി, അതുപോലെ നമ്മൾ തയ്യാറാവുക. അവസാനമില്ല, മരണപ്പെടുന്നത് വരെ അവസാനമില്ല. മരണപ്പെട്ടാൽ മാത്രമാണ് ഇതിനന്ത്യം. എന്തിന്? കർമ്മങ്ങൾക്കന്ത്യം. അതിനുള്ള പ്രതിഫലമാണ് മരണപ്പെട്ടാൽ ലഭിക്കുക. അതുകൊണ്ട് മരണപ്പെടുന്നത് വരെ അവസാനിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, മനസ്സിൽ കൊത്തിവെച്ചുകൊണ്ട് കൃത്യമായി നമ്മൾ ജീവിക്കുക. മരണപ്പെടുന്നത് വരെ അള്ളാഹുവിൻ്റെ സാമീപ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സൂചിപ്പിച്ചല്ലോ, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനുള്ള പണി. ഈ ഇഹലോകത്ത് അവൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മൾ മരണപ്പെടുന്ന രംഗത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹു തആല നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറയുന്ന ഒരാൾ, ശിർക്ക് ചെയ്യാത്ത ഒരാൾ, സുമ്മസ്തഖാമൂ, അവൻ ജീവിക്കുമെന്നാണ്. ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കും. എന്തൊക്കെയാണോ പരലോകത്തെനിക്ക് ജയിക്കാൻ ആവശ്യമുള്ളത് അതെല്ലാം കൃത്യമാക്കിക്കൊണ്ട് അവൻ ജീവിക്കുന്നതാണ്. നമ്മൾ നമസ്കരിക്കുന്ന ആളുകളാണ്. നമ്മുടെ മനസ്സിനോട് നമ്മളൊന്ന് ചോദിക്കുക, നമ്മൾ നമസ്കരിക്കുന്ന ആളുകളാണ്, സക്കാത്ത് കൊടുക്കുന്ന ആളുകളാണ്, ആളുകളോട് മാന്യമായി സംസാരിക്കുന്ന ആളുകളാണ്. ഞാൻ ഈ ചെയ്യുന്ന, ഇതിനപ്പുറത്തേക്ക് ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ, ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹു നാളെ കർമ്മ പുസ്തകത്തിൽ ഏത് ഭാഗത്താണ് രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുക എന്ന് കൃത്യമായി നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ ഇതിനു മുമ്പ് ഒരു ഖുത്ബയിൽ സൂചിപ്പിച്ചൊരു ആയത്തുണ്ട്, വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് നാളേക്ക് വേണ്ടി ഉപകാരപ്പെടുമോ എന്ന് നിങ്ങളോട് നിങ്ങൾ തന്നെ ഒന്ന് ചോദിക്കുക എന്ന് അല്ലാഹു തആല പറയുന്ന ഒരായത്തുണ്ട്. ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? പരലോകത്ത് നമ്മൾക്ക് രക്ഷപ്പെടാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കുക എന്ന് തന്നെ എന്ന് തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ച ആയത്ത്. സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക. മലക്കുകൾ നമ്മുടെ അടുക്കലേക്ക് ഇങ്ങനെ വരുന്നതാണ്. മരണപ്പെടുന്ന സമയത്ത് മലക്കുകൾ നമ്മുടെ അടുക്കലേക്ക് ഇങ്ങനെ വരും. അല്ലാ തഖാഫു, മലക്കുകളോട് നമ്മളോട് പറയും, എങ്ങനത്തെ ആളുകളോട്? എൻ്റെ റബ്ബ് അള്ളാഹുവാണ്. സുമ്മസ്തഖാമു, ഇസ്തിഖാമത്തോടുകൂടി നല്ല രൂപത്തിൽ ജീവിച്ചൊരു മനുഷ്യനടുക്കിലേക്ക് മലക്കുകൾ ഇങ്ങനെ വരും. വന്നിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹ്സനു, നീ എന്തിനാ സങ്കടപ്പെടുന്നത്? നീ എന്തിനാ വ്യസനിക്കുന്നത്? നീ എന്തിനാ ഒന്നുമില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്നത് എന്തിനാ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിനക്ക് അല്ലാഹു വാഗ്ദാനം ചെയ്ത ആ സ്വർഗമുണ്ട് സഹോദര, നീ സങ്കടപ്പെടേണ്ട, നിന്റെ കൂടെ ഞങ്ങളുണ്ട്, എന്തിനാ ഭയപ്പെടുന്നത് എന്ന് സുഗന്ധവുമായി വന്ന മലക്കുകൾ നമ്മളോട് പറയണം. അതിനുവേണ്ടി എന്താണോ ചെയ്യേണ്ടത് അത് നമ്മൾ ചെയ്യണം. സമ്പത്തുണ്ടാക്കണ്ടെന്നല്ല, കോടികൾ സമ്പാദിക്കണം, കോടികൾ സമ്പാദിക്കണം. അതിൻ്റെ ഒപ്പം എത്തുന്ന രൂപത്തിൽ സ്വതക്കുകൾ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം. അതിൻ്റെ ഒപ്പം എത്തുന്ന രൂപത്തിലേക്ക് ആളുകളെ സഹായിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അതിൻ്റെ ഒപ്പം എത്തുന്ന രൂപത്തിൽ ഇബാദത്തിനു വേണ്ടി സമ്പത്ത് ചെലവഴിക്കാൻ നമ്മൾക്ക് സാധിക്കണം. ഇനി കോടികൾ സമ്പാദിക്കാൻ കഴിയില്ല, നല്ല ആരോഗ്യമുണ്ട്, ആ ആരോഗ്യം വെച്ച് അള്ളാഹുവിൻ്റെ വബ്തഉ ഇലൈഹിൽ വസീല, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് അതിനുള്ള വഴിയായി നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ കാണണമെന്നാണ്. ഇനി ഈ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ദുൽഹിജ മാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇതേ രൂപത്തിൽ അള്ളാഹു ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുന്ന ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താ? ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അള്ളാഹുവേ, അള്ളാഹു പറയാൻ, നിന്റെ രക്ഷിതാവിന് വേണ്ടി നീ നമസ്കരിക്കുകയും നീ ബലിയർപ്പിക്കുകയും ചെയ്യുക എന്നാണ്. നീ നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. ഇനി ചില ആളുകളെ കുറിച്ച് സൂചിപ്പിക്കാൻ, ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവേ, എൻ്റെ നമസ്കാരവും എൻ്റെ ബലികർമ്മവും എൻ്റെ ജീവിതവും എൻ്റെ മരണവും അള്ളാഹുവിനുള്ളതാകുന്നു. ഇങ്ങനെ പറയുന്നൊരു വിഭാഗം ആളുകളുണ്ട്. ഇവിടെ ഇരിക്കുന്ന എത്ര ആളുകൾക്കാണ് എത്ര ആളുകൾക്കാണ് ഉളുഹിയത്തിന് പണം നൽകാൻ സാധിക്കുക? അപ്പൊ നമ്മളിങ്ങനെ പോക്കറ്റ് നോക്കും, എന്നിട്ട് പറയാം, ഓ കഴിയൂലട്ടോ, എത്രയാ എനിക്ക് കടമുള്ളത്, ഈ കടക്കെ വീട്ടിട്ട് എങ്ങനെയാ ഇപ്പൊ ഞാൻ ഈ ഉളുഹിയത്തിന് കൊടുക്കുക? സഹോദരന്മാരെ, സഹോദരന്മാരെ മനസ്സിലാക്കുക, നമ്മൾ യാത്രകൾ പോകുന്ന ആളുകളാണ്, നമ്മൾ രണ്ടു മാസം കൂടുമ്പോഴെങ്കിലും വസ്ത്രം വാങ്ങുന്ന ആളുകളാണ്, നമ്മൾ നല്ല രൂപത്തിലൊരു വീട് വെച്ച ആളുകളാണ്. എല്ലാം ചെയ്ത് നമ്മൾക്ക് ഒരു വർഷത്തിൽ ഒരിക്കൽ വരുന്നൊരു പതിനായിരം രൂപ മുടക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ പതിനായിരം കൊണ്ട് നമ്മുടെ പള്ളിക്കോ കമ്മിറ്റിക്കാർക്കോ ഒന്നുമില്ലട്ടോ. ഇങ്ങനെ ചില ആളുകൾ സൂചിപ്പിക്കുമ്പോൾ പറയും, നല്ല ഉഷാറല്ലേ, പറയണ കേക്കാ കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. സൂചിപ്പിക്കുകയാണ് സഹോദരന്മാരെ, പതിനായിരം കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ പെട്ടെന്ന് പറഞ്ഞൊരു സംഗതി ഒന്നല്ലല്ലോ. പെട്ടെന്ന് നമ്മോട് വന്നിട്ട് എടാ നാളെ പതിനായിരം തരണം ഉദയ്യത്തിനാണെന്ന് പറഞ്ഞ സംഗതിയല്ലല്ലോ. എല്ലാവർക്കും ബോധ്യമുള്ളൊരു സംഗതിയാണ്. വർഷത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കൽ ദുൽഹിജ്ജ മാസത്തിൽ ബലിപെരുന്നാളിന്റെ ദിവസം എന്റെ മഹല്ലിൽ ബലികർമ്മം നടക്കും. ഒരു പോത്തിനെ വാങ്ങാൻ അല്ലെങ്കിൽ ഒരു ഉരുനെ വാങ്ങാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് അതിൽ ഷെയർ ഇട്ടുകൊണ്ട് ഏറ്റവും ചെറിയ പൈസ പതിനായിരം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയാൻ നമ്മൾക്ക് സാധിക്കണം. സഹോദരന്മാരെ, രണ്ട് മാസം മുമ്പ് രണ്ട് മാസം മുമ്പ് ദിവസം ഒരു ഇരുന്നൂറ് രൂപ എടുത്തു വെച്ചാൽ എടുത്തു വെച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾക്ക് സാധ്യമാകും. ഇനിയും താമസമല്ല, നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങുക, കടം വാങ്ങിയിട്ട് കൊടുക്കുക, ആ കടം നമ്മൾ വീട്ടുക. ഇതിനാണ് സഹോദരന്മാരെ ത്യാഗം ചെയ്യാന്ന് പറയാം. ത്യാഗം ചെയ്യാ. ഒരു ത്യാഗമില്ലാതെ എങ്ങനെ ഞാൻ അത് കൊടുക്കാന്ന് പറയുന്ന ആളുകൾ അള്ളാഹുവിനെ കബളിപ്പിക്കുന്ന ആളുകളായിട്ട് മാറാം. നിരാശപ്പെടാൻ പറയല്ല, സങ്കടപ്പെടാൻ വേണ്ടി പറയല്ല, നമ്മൾക്കൊരു ബോധ്യം ഉണ്ടാകണം എങ്ങനെയാ ത്യാഗം ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു അറബി വരണം, ഒരു അറാബിയായിട്ട് ഒരാൾ വരണം. അദ്ദേഹം വന്ന്, ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, റസൂലേ, ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ വിശ്വസിച്ചിട്ടുണ്ട്, എനിക്ക് ഞാൻ നിങ്ങളുടെ കൂടെ ഹിജ്റ വരാൻ തയ്യാറാണ്. അങ്ങനെ തൊട്ടടുത്തൊരു യുദ്ധം വന്നു. ആ യുദ്ധത്തിൽ വലീമ സ്വത്തുണ്ടല്ലോ, വലീമത്ത് സ്വത്ത്, അത് ഒനീമത്ത് സ്വത്ത്, അത് ആളുകൾക്ക് വിതരണം ചെയ്യാൻ. വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു സ്വഹാബിയുടെ കയ്യിൽ ആ അറാബിക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്വത്ത് കൊടുത്തേക്കാൻ, അദ്ദേഹത്തിന് അവകാശപ്പെട്ട സ്വത്താണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അത് വാങ്ങിയിട്ട് റസൂലിന്റെ അടുക്കലേക്ക് വരാൻ. റസൂലേ, ഞാൻ ഈ സ്വത്ത് ലഭിക്കാൻ വന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഈ സ്വത്ത് നേടിയെടുക്കാൻ വേണ്ടി വന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ റസൂലിനോട് അദ്ദേഹം പറഞ്ഞു, അല്ല. അപ്പൊ റസൂൽ പറഞ്ഞ എന്താ അറിയോ? ഇത് അധികാരപ്പെട്ടതാണ്, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങൾക്ക് എടുക്കാം, തെറ്റില്ല, കുറ്റല്ല, സ്വർഗം നേടാൻ സാധിക്കുന്ന ഒന്നാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കിത് ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ത്യാഗം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അദ്ദേഹം അള്ളാഹു അള്ളാഹു റസൂലിനോട് പറയാണ്, റസൂലേ, അദ്ദേഹത്തിന്റെ ഹൽക്കിലേക്ക്, അദ്ദേഹത്തിന്റെ തൊണ്ടയിലേക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, റസൂലേ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഈ തൊണ്ടയുടെ ഭാഗത്ത് ഇവിടെ ഒരു അമ്പ് തറച്ചു കയറിയിട്ട് അങ്ങനെ ആ ഒരു യുദ്ധത്തിൽ മരണപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഞാനോ നിങ്ങളോ അള്ളാഹുവിന്റെ റസൂലുള്ള കാലത്താണ് ജീവിക്കുന്നത് എങ്കിൽ, അല്ല പോട്ടെ, ഞാനീ പറഞ്ഞല്ലോ ഒരു പതിനായിരം കൊടുക്കാൻ ത്യാഗം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ആ സ്വഹാബി റസൂലിനോട് പറഞ്ഞു, റസൂലേ, എൻ്റെ കഴുത്തിലിങ്ങനെ ഒരു യുദ്ധസമയത്ത് അങ്ങനെ ഒരു അമ്പ് ഇങ്ങനെ തറച്ചു കയറണം, എന്നിട്ട് അങ്ങനെ ഞാൻ മരണപ്പെടണം. തൊട്ടടുത്തൊരു യുദ്ധം വന്നു, തൊട്ടടുത്തൊരു യുദ്ധം വന്നു. സ്വഹാബികൾ ഇങ്ങനെ ഒരാളങ്ങനെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോവാ. അപ്പൊ ഒരു അമ്പ് ഇങ്ങനെ തറച്ചു നിൽക്കുന്നുണ്ട്. റസൂൽ ചോദിച്ചു, അയാളാണോ ആ പറഞ്ഞ മനുഷ്യനാണോ? സ്വഹാബികൾ പറഞ്ഞു, സ്വദഖ്ത, അവരതിനെ സത്യപ്പെടുത്തി, അതാണ് എന്ന് പറഞ്ഞു. റസൂൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, സത്യം ചെയ്ത് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ നിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് യുദ്ധം ചെയ്ത മനുഷ്യനാണ്, അതിന് ഞാൻ സാക്ഷിയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. സഹോദരന്മാരെ, ഇതാണ് ത്യാഗം. എനിക്കും നിങ്ങൾക്കുമുള്ള ത്യാഗം എന്താണ്? മാസം മുപ്പതിനായിരമോ പതിനയ്യായിരമോ മാസ ശമ്പളമുള്ള നമ്മൾ ഒരു മാസത്തേക്ക് വേണ്ടി, വർഷത്തിൽ ഒരു മാസത്തേക്ക് വേണ്ടി ഒരു പതിനായിരം മാറ്റി വെക്കാൻ നമ്മൾ ഈ ദിവസം മുതൽ തയ്യാറാകണം. ഈ മാസത്ത്, ഈ ദുൽഹിജ്ജ മാസത്തിലെ ബലിപെരുന്നാളിന് നിങ്ങളെല്ലാം പണം കൊടുക്കണം. പണം കൊടുത്ത് അറിവ് നടത്തി പല ആളുകളിലേക്കും ആ മാംസം നമ്മൾ എത്തിക്കണം. അത് അള്ളാഹുവിന് ആവശ്യമുള്ള സംഗതിയല്ല, അള്ളാഹുവിന് നമ്മുടെ നിയ്യത്ത് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഈ വർഷം അതിന് തയ്യാറാവുക. അടുത്ത വർഷത്തേക്ക് ഇപ്പോൾ തന്നെ തയ്യാറാകുക. കാശ്മീരിലേക്കും വാഹനം വാങ്ങാനുമൊക്കെ, യാത്രകൾ പോകാനും വാഹനം വാങ്ങാനൊക്കെ വീട്ടിലൊരു കുറ്റി ഉണ്ടാക്കി അതിലിങ്ങനെ പണം നിക്ഷേപിക്കുന്ന നമ്മൾ നാളെ സ്വർഗത്തിലേക്കൊരു ടിക്കറ്റ് ലഭിക്കാൻ, ടിക്കറ്റ് ലഭിക്കാൻ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് തമാശയാണ്. എന്നാൽ സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ അള്ളാഹു തുറന്നു നൽകണമെങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ പണത്തിൽ നിന്ന് ചിലത് നമ്മൾ ചെലവാക്കൽ നിർബന്ധമാണ്. അതാണ് ത്യാഗം. അതാണ് നമ്മൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ത്യാഗം. ഇതൊന്നുമില്ലാതെ ഓൻ കൊടുത്തല്ലോ എന്നുണ്ടാവും ഒരു പള്ളിയിൽ ഒരു ആറാൾക്കാർ അല്ലെങ്കിൽ ഏഴാൾക്കാർ, ഓല് മാത്രം കൊടുക്കുക, ഓല് മാത്രം കൊടുക്കുക, മരിക്കുവോളം കൊടുക്കുക ഓലെന്നെ. അത് പറ്റില്ല. നമ്മളുടെ ഖബറിൽ നമ്മൾ ഒറ്റക്കാൻ, അത് നമ്മൾ മനസ്സിലാക്കുക. നാളെ മലക്കുകൾ വന്ന് അല്ലാ തഖാഫു വലാ തഹ്സനു, എടാ പേടിക്കണടാ, ദുഃഖിക്കണടാ, നിനക്ക് അല്ലാഹു തആല വാഗ്ദാനം ചെയ്ത സ്വർഗമുണ്ട് എന്ന് പറയണം സഹോദരന്മാരെ.